ന്യൂസ് നിങ്ങൾക്കായി സ്കൈ വാട്ടർ ആൻഡ് പാർക്ക് വളംതോട് മലപ്പുറം ഐശ്വര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസസ് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര എം എൽ എയുടെ വാക്കും പാഴ്വാക്കായി ഉത്രാടം പുഴയ്ക്ക് കൂറുകെ പാലത്തിനായുള്ള പലകത്തോട് നിവാസികളുടെ കാത്തിരിപ്പിന് ആറ് പതിറ്റാണ്ട് ചാലിയാർ ഊർങ്ങാട്ട്രി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതിന് പലകത്തോട് ഭാഗത്ത് ഉത്രാടംപുഴയ്ക്ക് കുറുകെ പാലം ഇല്ലാത്തതാണ് നാൽപ്പതോളം കർഷക കുടുംബങ്ങൾക്കും പന്തിരായിരം ഉൾവനത്തിലെ അമ്പുമല നഗറിലെ ഇരുപത്തിയാറ് കുടുംബങ്ങൾക്കും ദുരിതമാകുന്നത് എറണാട് എം എൽ എ പി കെ ബഷീർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർക്ക് പാലം വാഗ്ദാനം നൽകിയിരുന്നു എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും പാലത്തിന്റെ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല ഉത്രാടംപുഴയ്ക്ക് കുറുകെ ഒരു പാലം യാഥാർത്ഥ്യമായാൽ മലബാറിലെ ഊട്ടിയായ വാളാംതോടിലേക്ക് ജില്ലയിൽ നിന്നുള്ളവർക്ക് എളുപ്പത്തിലെത്താം പാലം യാഥാർത്ഥ്യമാകാത്തതിനാൽ മഴക്കാലത്ത് പുഴയുടെ ഇക്കരയെത്താൻ നാല് കിലോമീറ്ററിലേറെ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണെന്ന് പ്രദേശവാസിയായ ജോളി വാഴയിൽ പറയുന്നു നെൽബല് വാളാന്തോട് റോഡെന്ന് പറഞ്ഞ റോഡ് വില കലത്തോട് കൂടിയാണോ പറഞ്ഞിരുന്നത് പിന്നെ റോഡെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെ പറ്റിച്ചിട്ട് അങ്ങനെ മാറ്റിക്കൊള്ളുകയാണ് അതിൻ്റെ ഇടയ്ക്ക് രണ്ടായിരത്തി മറ്റേ അച്ചുതാരത്തിനല്ല അച്ഛനല്ല മറ്റേ പിണറായി സർക്കാരിന്റെ ആ ആദ്യ മന്ത്രിസഭയിൽ ഒരു പാലം ഉണ്ടാകുമെന്ന് പറഞ്ഞു അതും ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല ഈ മലയോരായ്മ വന്ന കൂടുതൽ ആണ് പറഞ്ഞിരുന്നത് അത് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല എം എൽ എ പതിനഞ്ച് കൊടുത്തോളായി പുള്ളി പടം തരാം തരാമെന്ന് പറഞ്ഞ് വഴി തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല ഏഹ് വില പത്ത് നാൽപ്പ് കുടുംബമുണ്ട് മറ്റേ അമ്പല കോളനി ഉണ്ട് പോയി കിലോമീറ്റർ കിലോമീറ്റർ മഴ ബുദ്ധിമുട്ടാണ് മോൾക്കട വെള്ളം വരും രണ്ട് വരുമ്പോൾ പാലം തരാം എന്ന് പറയുന്നതല്ലാതെ പാലം മാത്രം വരുന്നില്ലെന്നും ജോളി പറഞ്ഞു പള്ളിയിലേക്കും നിലമ്പൂർ ഭാഗത്തേക്കുമെല്ലാം എത്താൻ ഈ ഭാഗത്തെ കുടുംബങ്ങൾ പെടാപ്പാട് അധികൃതരും ജനപ്രതിനിധികളും ഒന്ന് മനസ്സുവെച്ചാൽ നടക്കാവുന്ന വിഷയമാണ് ഒരു കാരണവുമില്ലാതെ നീട്ടിക്കൊണ്ടുപോകുന്നത് ഇപ്പോൾ ചെറിയ താൽക്കാലിക നടപ്പാലം മാത്രമാണ് ഇവരുടെ ഏക ആശ്രയം എ പ്ലസ് വിഷൻ കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും വിസ്മയം സ്വപ്നം Top Spin Revolving Tower Disco Magic Coaster Aqua Loop Rocket Wave Pool Family Pool Kids Pool Adult Pool Children Splash Family Splash Slide Open Body Slide Closed Body Slide ിൽഡ്രൻസ്മെന്റ് പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് വേവിൽ നിങ്ങൾ വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം കൊയിൽ വളന്തോട് മലപ്പുറം